ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിധിയും ഗൗതമും എഴുന്നേറ്റ് വരുന്നതും കാത്ത് എല്ലാവരും ഇങ്ങനെ പുറത്ത് കാത്ത് നിൽക്കുകയാണ് കേട്ടോ. കാരണം ഇവർ ആ ഹോട്ടലിൽ പോയി ഇവരുടെ ഫസ്റ്റ് നൈറ്റ് നടക്കുന്ന ആ ദിവസമല്ലേ. അപ്പോൾ പാറുവും ഗോപിയും യാമിനിയും പ്രണവൊക്കെ വളരെ സന്തോഷത്തിലാണ്. എന്നാൽ നെഞ്ചിരിപ്പോട് കൂടിയിട്ടാണ് വസുന്ധരയും അതുപോലെ തന്നെ ശിവാനിയും നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ പറയുന്നത് പോലെ നിധിയുടെയും ഗൗതമിൻ്റെയും വാതിൽ തുറക്കാൻ വേണ്ടി ഇവർ കാത്തു നിൽക്കുമ്പോൾ അവരുടെ ആ വരവ് കേട്ടോ. അങ്ങനെ നിധിയെയും ഗൗതമിനെയും ഒരുമിച്ച് കാണുമ്പോൾ അവർക്കുണ്ടാവുന്ന ആ സന്തോഷമുണ്ടല്ലോ, പറയാൻ വാക്കുകളില്ല. ഈ സമയം യാമിനി പറയുന്നു, എന്തൊരു ഭംഗിയാണ് എൻ്റെ ചേച്ചിയെ കാണാൻ, എന്തൊരു രസമാണ് എന്നുള്ള വാക്കുകളൊക്കെ ആയി കേട്ടോ. അങ്ങനെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഗൗതമിനും ഒരുപാട് സന്തോഷമാവുകയാണ്. എന്നാൽ ഈ സമയം പാറു പറയണേ, ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് ഈ അമ്മ ഇത്രയും നാളും ജീവിച്ചത്, ഈ ഒരു ദിവസം എൻ്റെ മകൻ്റെ ഈ ദിവസം കാ കാത്തു നിന്നത് എന്നൊക്കെ ഇങ്ങനെയുള്ള വാക്കുകൾ പറയുമ്പോൾ അവിടെ വസുന്ധര പറയാണ്, ഹാ ഈ ഒരു ദിവസത്തിന് തന്നെയാണ് ഞാനും കാത്തു നിന്നത്. എടി നീ സന്തോഷവതിയായി നല്ല സൗന്ദര്യവതിയായി നീ പോടി, ഇനി തിരിച്ചു വരുന്നത് ജീവി ജീവനോടെ ആവില്ല, നിന്റെ മരണമാണ് ഇന്ന് നടക്കാൻ പോകുന്നത് എന്നിങ്ങനെ വസുന്ധര പുഞ്ചിരിച്ചും കൊണ്ട് പറയുന്നു കേട്ടോ. ഇതേ സമയം എന്നാൽ ഇനി നേരം വൈകിക്കണ്ട എന്ന് ഗോപി പറയാണ്. അങ്ങനെ അവരവിടെ നിന്നും ഇറങ്ങാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഗോപിയുടെയും പാറുവിൻ്റെയും കാൽക്കൽ വീണ് അനുഗ്രഹം മേടിക്കുകയാണ് നിധിയും ഗൗതമും. ഇതേ സമയം വസുന്ധരയുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ വസുന്ധരയ്ക്ക് വലിയ അനുഗ്രഹം കൊടുക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. ഗൗതമിന് കൊടുക്കും, നിധിക്ക് കൊടുക്കില്ല. അങ്ങനെ ഈ സമയം നിധി വസുന്ധര ഇങ്ങനെ നോക്കുന്നുണ്ട്. വസുന്ധര തിരിച്ചും അങ്ങോട്ടേക്ക് നോക്കുകയാണ് കേട്ടോ. ഈ സമയം അവർ ഇറങ്ങാൻ പുറപ്പെടാൻ അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് ഈ ഹോട്ടലിലോട്ട് പോവാണ്. ഹോട്ടലിൽ ചെല്ലുമ്പോൾ ഇവരെ സ്വീകരിക്കാൻ കുറച്ച് ആളുകൾ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ ഹോട്ടലിൽ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവുക ഗോപി ആയിരിക്കും. അങ്ങനെ അവിടെ ചെന്ന ഉടൻ തന്നെ ഹോട്ടലിൻ്റെ ആ ഒരു സ്റ്റാഫുകളുണ്ടല്ലോ, അവർ പറയാണ്, സാർ സാർ പറഞ്ഞതുപോലെ എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇന്നിവിടെ പാർട്ടി നടക്കുന്ന അതിനുള്ള സൗകര്യവും രാത്രി ഫസ്റ്റ് നൈറ്റ് നടക്കുന്ന അതിനുള്ള സൗകര്യവും ഞാൻ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഗോപി പറയാണ്, നന്നായുള്ളൂ എന്ന് പറയുമ്പോൾ അവിടെ ഗൗതം സാർ ഗൗതം സാർ പിന്നീട് അതിന് ശേഷം വിളിച്ചിരുന്നു. നല്ല വലിയ ബെഡ്റൂം, നല്ല ഡെക്കറേഷനോട് കൂടി അടിപൊളി ബെഡ്റൂം തന്നെ വേണമെന്ന് പറഞ്ഞ് ഗൗതം സാർ വിളിച്ചിരുന്നു എന്ന് പറയുമ്പോൾ ഗൗതം എല്ലാവർക്കും മുന്നിൽ ചമ്മി പോവുകയാണ് കേട്ടോ. ഈ സമയം വസുന്ധര എൻ്റെ മകൻ്റെ ഒരു കാര്യം എന്നിങ്ങനെ വസുന്ധര ചിന്തിക്കുന്നു കേട്ടോ. ഇതേ സമയം ഗോപി, എടാ കള്ള, ഞാൻ നിനക്കൊരു റൂം അറേഞ്ച് ചെയ്തതല്ലേ, പിന്നെ എന്താണ് നീ വേറെ ഒന്ന് നോക്കിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നിധി പറയാണ്, എന്തിനാണ് നിങ്ങൾ അച്ഛൻ അച്ഛൻ ചെയ്തതിന് പുറമെ അങ്കിൾ ചെയ്തതിന് പുറമെ വേറെ ഒന്ന് ചെയ്തതെന്ന് പറയുമ്പോൾ, എടോ ഇത് നമ്മുടെ മറക്കാനാവാത്ത ദിവസമാണ്, ഇതിൽ യാതൊരു കുറവുകളും പാടില്ല, അതുകൊണ്ട് ഒരു വലിയ റൂമും നല്ല അടിപൊളിയോട് തന്നെ വേണമെന്ന് ഞാൻ അങ്ങ് മനസ്സിൽ കരുതി എന്ന് പറയണേട്ടാ. അങ്ങനെ ഈ സമയം എന്തായാലും പാർട്ടി നടക്കുന്ന നേരമായി, നമുക്ക് അകത്തോട്ട് പോവാം എന്നിങ്ങനെ അവിടെ സ്റ്റാഫുകൾ പറയാണ്. പിന്നീട് അകത്തോട്ട് ക്ഷണിക്കാണ്. ഇതേ സമയം ഗൗതമാണെങ്കിലും പതുക്കെ നിധിയെ ഇങ്ങ് വന്ന് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് പതുക്കെ നിധിയെ അങ്ങ് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നിധിയെ കൊണ്ടുപോകുന്നത് താൻ ഒരുക്കിയിരിക്കുന്ന ആ മണിയറ, അതായത് അവരുടെ ഫസ്റ്റ് നൈറ്റ് നടക്കുന്ന ആ റൂമിലോട്ടാണ് കേട്ടോ. ഈ സമയം ഇത് തുറക്കുക എങ്ങനെയെന്ന് നിധി ചോദിക്കുകയാണ്. അതൊക്കെ എന്റെ അടുത്തുണ്ടോടോ ചാവി എന്ന് പറഞ്ഞിട്ട് ആ ചാവി കൊണ്ടങ്ങ് തുറക്കാണ്. ഇതെങ്ങനെ ഗൗതം സാറിന്റെ കയ്യിൽ കിട്ടി? എടോ, ഞാൻ ഈ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ ഒപ്പിക്കും. എന്നാ വാ, നീ കണ്ടു നോക്കി ഈ റൂം എങ്ങനെയുണ്ട്, ഇന്ന് രാത്രിക്കത്തെ നമ്മുടെ റൂം എന്ന് പറഞ്ഞിട്ട് നിധിക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നീ നിധി പറയാണ്, എനിക്ക് വാക്കുകളില്ല, അടിപൊളി തന്നെ എന്ന് പറയണം കേട്ടോ. ഇതേ സമയം എന്തായാലും ഇന്ന് നമ്മുടെ ജീവിതത്തിന് ഒരു അർത്ഥമുണ്ടാകുന്ന ഒരു ദിവസമാണ്. എന്തായാലും നമുക്ക് ജനിക്കുന്ന മോളാണെങ്കിലും മോനാണെങ്കിലും നീ എന്തായാലും നിന്നെ പോലെ ആയിരിക്കണം, എന്റെ പാറുവിന്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കണം. അപ്പം നിധി പറയണേ, എന്നാൽ രണ്ട് കുഞ്ഞുങ്ങളായ എന്താ കുഴപ്പമെന്ന് നിധി ചോദിക്കുകയാണ് കേട്ടോ. രണ്ടൊന്നും വേണ്ട, ഇപ്പോൾ നീ ഒന്നിന്റെ ഒരു കുഞ്ഞിന്റെ അമ്മയായി ആയാൽ മതി, ഒരു പെൺകുട്ടിയെ വേണം എന്നിങ്ങനെ ഗൗതം പറയണ കേട്ടോ. ഈ സമയം നിധി പറയണേ, എന്ത് കുഞ്ഞുങ്ങളായാലും ജീവിതം കുഴപ്പമൊന്നുമില്ലാതെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ എല്ലാം ഭംഗിയായി കഴിഞ്ഞു കിട്ടിയാൽ മതി, എനിക്ക് എന്റെ ഗൗതം മതി, എന്റെ ഗൗതമാണ് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത്, പിന്നീടാണ് എനിക്ക് ഗൗതമിന്റെ കുഞ്ഞുങ്ങൾ എന്ന് നിധി പറയണേട്ടാ. എന്നിട്ട് ഗൗതമിന്റെ നെഞ്ചിലിങ്ങനെ ചാരിക്കിടന്ന് പിന്നീട് ഗൗതമിന്റെ കൈ പിടിച്ചിട്ട് ഒരു കിസ് അങ്ങ് കൊടുക്കണം കേട്ടോ. ഒരു ഉമ്മ കൊടുത്ത ഉടൻ തന്നെ ഗൗതം ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈ സമയം ഇത്രയും നാൾ ശിവാനിയുടെ ജീവിതം എന്ന് പറഞ്ഞ് എന്റെ ഗൗതമിനെ ഞാൻ നീക്കി വെച്ചത്, എന്റെ മനസ്സിൽ ശിവാനിയോടൊരു സ്നേഹമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴെനിക്ക് ഇത്രയും നീക്കി വെച്ചതെന്ന് നീക്കി വെച്ചത് തെറ്റായിപ്പോയി എന്നൊരു കുറ്റബോധം എന്നിൽ വരുന്നു എന്ന് പറയുമ്പോൾ ഗൗതം പറയും, ഇതെന്താ, ഇത് വലി വലിയൊരു സർപ്രൈസ് തന്നെയാണല്ലോ നീ എനിക്ക് ഈ ഉമ്മ തന്നത്, എന്നാൽ തിരിച്ചങ്ങ് തരട്ടെ എന്ന് പറയുമ്പോൾ ബാക്കി നമുക്ക് രാത്രിയാവാം എന്ന് പറഞ്ഞ് അവർ പുറത്തോട്ട് കിടക്കുകയാണ് കേട്ടോ. ഈ സമയം വസുന്ധര ഇങ്ങനെ ശിവാനിയെ വിളിക്കുകയാണ്. അപ്പോൾ വസുന്ധരയും ശിവാനിയും മാറി നിൽക്കുമ്പോൾ ചന്ദ്രയാണെങ്കിൽ വളരെ സന്തോഷം, വരുന്നവരെ സ്വീകരിക്കുന്നു, പാറും വരുന്നവരെ സ്വീകരിക്കുന്നു. ഗൗതമിന്റെയും നിധിയുടെയും ആദ്യ രാത്രി നടക്കുന്ന ആ കാര്യത്തെ, ശാന്തിമുഹൂർത്തം നടക്കുന്ന അക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു, ഒക്കെ ചെയ്യുന്നു കേട്ടോ. അപ്പോഴാണ് വസുന്ധര ബാഗിൽ നിന്നും ഒരു പൗഡർ ഡപ്പ എടുത്തിട്ട് ശിവാനിയുടെ കൈകളിൽ കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ശിവാനി ചോദിക്കുകയാണ്, ഇതെന്താ എന്ന് ശിവാനി ചോദിക്കുകയാണ്. ഇതാണ് ഇതാണ് എന്ന് പറയുമ്പോൾ ആ പൗഡറാണല്ലേ ആൻറ്റി, എന്നാലും നന്നായുള്ളൂ കൊണ്ടുവന്നത്, ഞാൻ ഇന്ന് പൗഡർ ഇടാൻ മറന്നിരുന്നു, ഇങ്ങ് തന്നെ എന്ന് പറയുമ്പോൾ, എടോ ഇത് തനിക്കിടാനുള്ളതല്ല, ഇത് നിധിയുടെ റൂമിൽ കൊണ്ടുവെക്കാനാണ്. അപ്പോൾ ആൻറ്റി അവളോടുള്ള ദേഷ്യമൊക്കെ മാറിയോ? അതല്ല, ഇത് അവളുടെ റൂമിൽ കൊണ്ടുവെക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരു കെണിയുണ്ടാവുമെന്ന് നീ മനസ്സിലാക്കണം. അതെന്താ എന്ന് ചോദിക്കുമ്പോൾ, ഇത് സാധാരണ ഒരു പൗഡറല്ല, ഈ പൗഡർ എന്തായാലും അവൾ കുറച്ച് കഴിഞ്ഞ് മേക്കപ്പും കാര്യങ്ങൾക്കും വേണ്ടി വരും. അപ്പോൾ അവൾ അവളുടെ മുഖത്ത് കുറച്ച് പൗഡർ ഇടും. ആ പൗഡർ ഇടുന്ന സമയത്ത് ഇത് എന്നേക്കുമായി വികൃതമായി മാറും അവളുടെ മുഖം. പിന്നെ അവൾക്ക് മുഖമുണ്ടാവില്ല. അതോടുകൂടി അവളുടെ ഫസ്റ്റ് നൈറ്റും ഉണ്ടാവില്ല. ജീവിതകാലം മുഴുവൻ അതുമായി നടക്കേണ്ട ആ അവസ്ഥ അവളിൽ എത്തുമെന്ന് പറയണ കേട്ടോ. അത് കേൾക്കുന്ന ശിവാനിക്ക് പറയാൻ വാക്കുകളില്ല. ശിവാനി പറയണേ, ആ സൂപ്പർ ആൻറ്റി, അല്ലെങ്കിലും എപ്പോഴും വല്ലാത്തൊരു ട്വിസ്റ്റാണല്ലോ ഏത് സമയത്തും ആൻറ്റി തരുന്നത് എന്ന് ശിവാനിയുടെ അടിപൊളി കിടിലം വാക്കുകളായി കേട്ടോ.
അങ്ങനെ അങ്ങനെ വല്ലാതെ സൂചിപ്പിച്ച വാക്ക് പറയണ്ട, എന്തായാലും കാര്യം നടക്കട്ടെ, ഇത് ചെയ്യേണ്ടത് നീയാണെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ശിവാനി ഒന്ന് ഞെട്ടാണ്. ഞാനോ? ആ, ഇത് ചെയ്യേണ്ടത് നീയാണ്. ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇത് നിധിയുടെ റൂമിൽ കൊണ്ടുവെക്കണം, അത്ര നീ ചെയ്താൽ മതി, വേറൊന്നും ചെയ്യേണ്ട. അല്ലെങ്കിൽ നിന്റെ അമ്മയുടെ അടുത്ത് കൊടുത്തുവിടായിരുന്നു. അതിനെങ്ങനെ നിന്റെ അമ്മയെ ആവശ്യം നേരത്ത് കിട്ടില്ലല്ലോ, എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നിന്റെ അമ്മ വരാ വരിക എന്നും നിന്റെ അമ്മയുടെ പ്രവൃത്തി അങ്ങനെയാണല്ലോ എന്ന് പറയുമ്പോൾ അവിടെ ശിവാനി പറയാണ്, അമ്മ വരുമായിരിക്കും, അമ്മ കുറച്ച് കഴിയും, വീട്ടിൽ നിന്നും അതിന്റേതായ ഇതോട് കൂടിയിട്ട് വേണ്ടേ അമ്മയ്ക്ക് ഇറങ്ങാൻ എന്നുള്ള ആ വാക്കുകളുമാവുമ്പോൾ എന്തായാലും നീ ചെയ്യ്, നിന്റെ അമ്മ വരാത്തത് കൊണ്ട് തന്നെ നീ ചെയ്യെന്ന് പറഞ്ഞിട്ട് നിധിയുടെ കയ്യിൽ സോറി ശിവാനിയുടെ കയ്യിൽ അങ്ങ് കൊടുക്കണം കേട്ടോ. അങ്ങനെ ശിവാനി ആ ഒരു പൗഡറുമായി നിധിയുടെ റൂമിലോട്ട് പോകുന്ന ആ ഒരു സീനൊക്കെയാണ് കേട്ടോ. എന്തായാലും ഇവരുടെ ഫസ്റ്റ് നൈ ഫസ്റ്റ് നൈറ്റ് മുടക്കാൻ വേണ്ടി ഒരുപാട് തന്ത്രങ്ങൾ ഇങ്ങനെ വസുന്ധര പ്രയോഗിക്കും. പക്ഷെ എല്ലാവരെയും ഞെട്ടിപ്പിച്ച ആ ഫസ്റ്റ് നൈറ്റ് നടക്കുക തന്നെ ചെയ്യും. വസുന്ധര നോക്കുകുത്തിയായി നിൽക്കാനേ വസുന്ധരയ്ക്ക് കഴിയുള്ളൂ കേട്ടോ. ഇതേ സമയം ശിവാനി ആ പൗഡറുമായി ചെല്ലുമ്പോൾ റൂമിൽ കാണാൻ നിധി ഇരിക്കുന്നു. നിധി ഇങ്ങനെ മൈക്കപ്പ് ഇടുന്ന ആ ഒരു സീനായിരിക്കൂട്ടെ കാണുക. ഇത് കാണുന്നതിനോടുകൂടി ശിവാനിക്ക് ദേഷ്യം പിടിക്കാൻ, ഇവളെ എപ്പോഴാണ് ഇതിനുള്ളിൽ നിന്ന് പോവുക, അല്ലെങ്കിൽ ആ വസുന്ധര എന്റെ എന്നെ കൊല്ലും, അതില്ലാതിരിക്കാൻ ഇവൾ പോയെങ്കിലല്ലേ എനിക്ക് ആ പൗഡർ അവിടെ വെക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം നിധിയാണെങ്കിലും നന്നായി പൗഡർ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം കാണാൻ നിധിയുടെ റൂമിലോട്ട് യാമിനി കയറി വരുന്നു കേട്ടോ. അപ്പോൾ ശിവാനി മാറി നിൽക്കുകയാണ്. യാമിനി തന്നെ കാണാൻ പാടില്ല എന്നുള്ള ആ ലെവലിൽ ഇങ്ങനെ മാറി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനി ഇങ്ങനെ മാറി നിന്ന് ഇവരെന്താ പറയുന്നതെന്നിങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ യാമിനി പറയാണ്, നീ പെട്ടെന്ന് വായോ, എന്റെ ഏട്ടത്തി വായോ, എന്റെ ഏട്ടത്തിയെ കാണാൻ ഒത്തിരി പേരവിടെ കാത്തു നിൽക്കുന്നുണ്ട്, മേക്കപ്പൊക്കെ കഴിഞ്ഞില്ലേ, മേക്കപ്പ് ഇട്ടില്ലെങ്കിലും എന്റെ ഏട്ടത്തി സുന്ദരിയല്ലേ എന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം മതി മതി, നീ എന്നെ ഇങ്ങനെ വല്ലാതെ പുകഴ്ത്തി പറഞ്ഞത് അത്രയൊന്നും വേണ്ട, വാ, ഇന്ന് സ്പെഷ്യൽ ദിവസമല്ലേ ഏട്ടത്തി വാ എന്ന് പറഞ്ഞ് കൊണ്ടുപോകുമ്പോൾ ശിവാനി ആ റൂമിൽ പൗഡർ വെക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ.